ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വരവൂർ ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. കുട്ടിത്താളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഈ പേരില് അംഗൻവാടി കലോത്സവം ഇനി നമ്മുടെ വരവൂരിൽ അറിയപ്പെടും. അതിനിവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ I C D S മേഖലയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തി വരുന്നുള്ള. കുട്ടികൾക്കുള്ള പോഷകാഹാരം മുതൽ അതുപോലെ തന്നെ അവർക്കുള്ള സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് നമ്മുടെ I C D സൂപ്പർവൈസറാണ്, അവരുടെ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്, നമ്മുടെ അംഗൻവാടി തലത്തിൽ നമുക്കറിയാം, ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ പാലും മുട്ടയൊക്കെ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. പോഷകാഹാരം എന്ന രീതിയിൽ നമ്മൾ കുട്ടികൾക്കുള്ള പൊടി അല്ലെ, അമൃതം പൊടി ഉൾപ്പെടെ അവിടെ കൊടുക്കുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ അംഗൻവാടി തലത്തിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അതാത് വാർഡുകളിൽ നടത്തുന്ന ഗ്രാമസഭകളിൽ നമ്മുടെ രക്ഷിതാക്കള് വരികയും അവിടെ നിങ്ങളുടെ പദ്ധതി രൂപീകരണ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അവിടെ പങ്കുവെക്കുകയും അത് നമ്മുടെ ബന്ധപ്പെട്ട ഇതിന്റെ ഉദ്യോഗസ്ഥയായ I C D എസിന് നൽകുകയും വേണം. അത്തരത്തിലാണ് ഓരോ വർഷവും നമ്മൾ വെക്കുന്ന പദ്ധതികളിൽ മാറ്റം വരുന്നത്. തീർച്ചയായിട്ടും അതിനുതകുന്ന ഒരു വർഷമായിട്ട് വരും വർഷങ്ങൾ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ തുടക്കമിടുകയാണ്. ഈ തുടക്കം തന്നെ നന്നായിക്കൊണ്ട് കുട്ടികൾക്ക് മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്നതിനും പാടുന്നതിനും ഒക്കെ ഉള്ള ഒരു വേദികളായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കലോത്സവ വേദികൾ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു. നിങ്ങൾ.
വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Veerachandran, V K Sethumadhavan, P S Pradeep, C U Aboobacker, V T Sajeesh, P K Anitha, I C D S supervisor V S Ashwini തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.